നവരാത്രി കാലമാണ്. നിങ്ങൾ പല അമ്പലങ്ങളിൽ പോകുമ്പോഴും ഇതുപോലെ കുറേ ബിംബങ്ങളൊക്കെ വച്ചിരിക്കുന്ന കാണാം. അപ്പോൾ ഇതിന് ബൊമ്മ കൊലു എന്നാണ് കേരളത്തിലും തമിഴ്നാടൊക്കെ പറയുന്നത്. ഇന്ത്യയിൽ പൊതുവെ പറയുന്ന ഗൊലു എന്നാണ്. അപ്പോൾ ഇതിന്റെ ഒരു കഥ പറയുവാണെങ്കിൽ പല പല അവതാരങ്ങൾ, അത് വിഷ്ണുവിന്റെയും മഹാദേവന്റെയൊക്കെ പല പല അവതാരങ്ങളാണ് ഈ കാണിക്കുന്നത്. അതുപോലെ കാർഷികമായുള്ളതും അതുപോലെ കൾച്ചറലായിട്ടുള്ളതൊക്കെ പല പല കാര്യങ്ങളാണ് ഇതിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു ദൈവികമായിട്ടുള്ള വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. നവരാത്രി കാലമാകുമ്പോൾ ഈ ഗൊലു ഒരുക്കുകയും അതിലിങ്ങനെ ഒരുപാട് രൂപങ്ങൾ വയ്ക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഇതിന്റെ പാർട്ടാണ്. അപ്പോൾ നവരാത്രി കാലത്താണ് പലരും അരങ്ങേറ്റം കുറിക്കുന്നത്. അപ്പം നമ്മളൊരു അമ്പലത്തിൽ പോയപ്പോൾ കണ്ടതാണ്, നല്ലൊരു ഡാൻസ് പ്രോഗ്രാമായിരുന്നു. പലരുടെയും അരങ്ങേറ്റമായിരുന്നു. എങ്കിൽ പോലും അത് കണ്ടു നിൽക്കുമ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് അവർ ചെയ്യുന്നതായിട്ട് തോന്നിയത്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നത് ആരാണെന്നോ ഒന്നും നമുക്കറിയില്ല. നവരാത്രി കാലത്ത് നമ്മൾ ഈ അമ്പലങ്ങളിൽ പോകുമ്പോൾ കണ്ടു നിൽക്കാൻ ഏറെ രസമെന്ന് പറയുന്നത് ഈ ഗൊലുകൾ തന്നെയാണ്. ഇതിൽ കൂടുതലും വരുന്നത് മഹാവിഷ്ണുവിന്റെ ദശാവതാരമായിരിക്കും. പിന്നെ വരുന്നത് ആ നാട്ടിൽ വരുന്ന കല്യാണമോ അവിടെയുള്ള കൾച്ചറൽ പരിപാടി, കൃഷി, അതുപോലെ വാണിജ്യം ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും ബിംബങ്ങൾ അവർ വയ്ക്കാറുണ്ട്. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന നവരാത്രി എന്ന് പറയുന്ന ഒരു ആഘോഷത്തോടൊപ്പം നാട്ടിന്റെ സംസ്കാരവും സംസ്കൃതിയൊക്കെ കോർത്തിണക്കി നല്ലൊരു ആഘോഷമാക്കി മാറ്റുന്ന പരിപാടിയാണ്.